Malayalam Bigg Boss season 7 അടുത്ത ക്യാപ്റ്റനായിട്ട് ഷാനവാസാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് അനീഷിനോട് പറയുന്നുണ്ട് ആദ്യത്തെ ക്യാപ്റ്റൻ പുതിയ ക്യാപ്റ്റന് എന്തെങ്കിലും ഒരു സാധനം കൊടുക്കണമെന്ന്. അങ്ങനെ അനീഷ് ഒരുപാട് തൻ്റെ ബെഡിൽ പോയി നോക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞാൻ ഉപയോഗിക്കാത്തതായിട്ട് ഒരു സാധനം തന്നെ ഇല്ല. അവസാനം ഒരു നല്ലൊരു വെള്ള ചീപ്പ് കിട്ടും അനീഷിൻ്റെ ചീപ്പ്. അനീഷ് പറയും, ഒന്ന് രണ്ട് തവണ ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളൂ, ഞാൻ മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്, എൻ്റെ കയ്യിൽ വേറൊന്നും കൊടുക്കാനില്ല, എനിക്കൊരു സാധനം എൻ്റെ കിട്ടിയിട്ടില്ല, എൻ്റെ ഡ്രസ്സ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഷാനവാസിന് ആ ചീപ്പ് കൊടുക്കുന്നുണ്ട്. ആ ഷാനവാസ് അത് വളരെ മര്യാദപൂർവ്വം അത് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഷാനവാസ് അത് സ്വീകരിച്ചിട്ട് അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് മാത്രമേ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളൂ, ഞാൻ ബാക്കി എല്ലാ സാധനങ്ങളും എൻ്റെ ഡ്രസ്സ് മാത്രമാണ്, വേറൊന്നും എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ തരുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് വന്ന് നമ്മുടെ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടന് ചീപ്പില്ലെങ്കിൽ, തല ചീവാൻ ചീപ്പില്ലെങ്കിൽ ഞാൻ എൻ്റെ ചീപ്പ് വേണമെങ്കിൽ കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, വേണ്ട, അത് എൻ്റെ കയ്യിൽ വേറെ ഒരു സാധനവും ഇല്ലാത്തത് കൊണ്ടാട്ടോ ഞാനിത് തരുന്നതെന്ന് അനീഷ്. അങ്ങനെ നമ്മുടെ ഒരു റാങ്കിങ് ടാസ്ക് ബിഗ് ബോസ് രാവിലെ തന്നെ മത്സരാർത്ഥികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മത്സരാർത്ഥികളുടെ സ്വാർത്ഥത കാരണം അനീഷ് ഒരിക്കലും ഒന്നാം സ്ഥാനം യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും തന്നെ പണിപ്പുര ടാസ്കിൽ പങ്കെടുത്തില്ല. അങ്ങനെ അവസാനം ആ ടാസ്ക് അവസാനിപ്പിക്കുകയാണ്. ആ ടാസ്കിൽ എന്താണെങ്കിലും ആരും പങ്കെടുത്തിട്ടില്ല. അനീഷ് ഒന്നാം സ്ഥാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ വലിയ ബഹളമായിരുന്നു. ഒരു കൂട്ടം ആൾക്കാർക്ക് അത് ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. നമ്മുടെ ബിന്നി, അക്ബർ, ശരത്ത് പോലുള്ളവർ അനീഷിന് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണിപ്പുര ടാസ്കിൽ കയറണ്ട, ഞങ്ങൾ പോകില്ല, ഞങ്ങൾ സാധനം വാങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അവസരങ്ങൾ നഷ്ടമായിരിക്കുകയാണ്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസിൽ ഇവർ കാണിച്ച ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.